ഇവൻ രക്ഷിപ്പാൻ യോഗ്യൻ എന്ന് പറഞ്ഞാൽ ജനിച്ചത് തന്നെ രക്ഷിതാവായിട്ടാണ്. ഒരുവൻ ഒരു ഉദ്ദേശത്തിന് വേണ്ടി ജന്മമെടുക്കുന്നെങ്കിൽ ആ ഉദ്ദേശത്തിന്റെ മൂർത്തിയാണിവൻ എന്നാണ് ഇന്ത്യയുടെ പദപ്രയോഗങ്ങൾ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രക്ഷാമൂർത്തിയായി ജനിച്ചവൻ. വായിക്കാം നമുക്ക് മത്തായി സുവിശേഷം 1-ാം അധ്യായം 20-21 വാക്യങ്ങൾ. നീ രക്ഷിപ്പാൻ യോഗ്യൻ.
കർത്താവിന്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിന്റെ മകനായ യോസഫേ, നിന്റെ ഭാര്യയെ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങൾ രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേര്. നാടൻ ജനനത്തിന്റെ ചാർത്തിൽ വെച്ച് കെട്ടരുത് ഈശോയുടെ ജനനം. നാട്ടിൽ പലരും ചോദിക്കുന്ന വയറ്റിൽ കിടക്കുന്ന കൊച്ചിന് പേരിടാനൊക്കുവോ? ആണാണോ പെണ്ണാണോ എന്നറിയാതെ പേരിടാനൊക്കുവോ? ഒക്കോ ഒക്കോ ഒക്കോ. വയറ്റിൽ കിടക്കുന്നതിന് മുമ്പേ പേരിട്ടു. ഇവിടുത്തെ സാധാരണ ജനനോൽപത്തി ശാസ്ത്രത്തെ തകിടം മറിച്ചുകൊണ്ട് ഒരിക്കൽ മാത്രം ഉണ്ടായിട്ടുള്ളതും പിന്നീട് ആവർത്തിക്കപ്പെടാത്തതുമായ കന്യകാജനനമായിരുന്നു ക്രിസ്തുവിൻ്റെത്. Praise the Lord. അതുകൊണ്ട് ആരോരുമില്ലാതെ എങ്ങാണ്ടങ്ങ് ജനിച്ചതാണെന്ന് ആരും പറയണ്ട. പണ്ട് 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 എങ്ങാണ്ട് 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 ആരാണ്ട് ആരാണ്ട് ഈ ഒരു പ്രയോഗമേ യേശുവിന്റെ ചരിത്രത്തിനില്ലെന്ന് പഠിക്കണം. പുതിയ നിയമം തുടങ്ങുന്നത് തന്നെ അബ്രഹാമിന്റെ സന്തതിയായി, ദാവീദിന്റെ സന്തതിയായി, യേശു ക്രിസ്തുവിന്റെ വംശാവലി. നിനക്ക് വേണമെങ്കിൽ കുറിച്ചോ, നസ്രായന്റെ വംശാവലി ഇങ്ങോട്ട് പഠിച്ചു വന്നാൽ 13 പിതാക്കന്മാരുടെ ലോകം അംഗീകരിച്ച അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, യഹൂദ ഇങ്ങനെ തുടങ്ങി ലോകം അംഗീകരിച്ച 13 പിതാക്കന്മാർ ഈ പാരമ്പര്യത്തിനകത്തുണ്ട്. 13 പ്രഭുക്കന്മാരുണ്ട്, 13 രാജാക്കന്മാരുണ്ട്. കരങ്ങൾ വീശി സ്തോത്രം ചെയ്യാം. ലോകം അംഗീകരിച്ച ദാവീദ്, ശലോമോൻ, രെഹബെയാം ഇങ്ങനെ തുടങ്ങി 13 രാജാക്കന്മാർ ഈശോയുടെ വംശപരമ്പരയുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാ. അവരുടെ സന്തതിയായിട്ട്, അബ്രഹാമിന്റെ സന്തതിയായി, ദാവീദിന്റെ സന്തതിയായി, യേശു ക്രിസ്തുവിന്റെ വംശാവലി. അല്ലാതെ ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കുരുത്ത തകരയല്ല ഈശോ. എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ.
ഇവിടുത്തെ ജനനോത്പത്തി ശാസ്ത്രത്തിൽ ഉൾപ്പെടാതെ മറ്റൊരു ജനനോത്പത്തി ശാസ്ത്രത്തിൽ ഉൾക്കൊള്ളിക്കപ്പെട്ടിറങ്ങിയവനാ. ഇവിടുത്തെ ജനനോത്പത്തി ശാസ്ത്രം വൈവാഹിക ജീവിതത്തിന് പരിണിതഫലമായി പുത്രോത്പാദന ആസക്തി ഹൃദയാന്തർഭാഗത്തെ പുളകം കൊള്ളിക്കുമ്പോൾ ഉരുത്തിരിയുന്ന ജനനങ്ങളാണ് ഇവിടുത്തെ സകല ജനനവും. അത് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം ഇങ്ങനെ തുടങ്ങി 27 നക്ഷത്രങ്ങൾ, 9 ഗ്രഹങ്ങൾ, 12 രാശി, 16 പക്വം, 96 തത്വം, 7 ആഴ്ചയിൽ ജനിച്ച മനുഷ്യരീരം. അശ്വതി, മകം, മൂലം, കേതു വേണ്ട, ഭരണിപൂരം, പൂരാടം, ശുക്രൻ, കാർത്തിമുത്തം, ഉത്രാടം, ആദിത്യനാവ്, രോഹിണി അത്തം, തിരുവോണം, ശശി 10, മകയിരം, ചിത്തിരി, അവിട്ടം, കുച്ചൻ 7, തിരുവാതിര, ചോതി, ചതയം, രാഹുർ 18 കൊണ്ട് അവസാനിപ്പിക്കുന്ന 27 നക്ഷത്രങ്ങൾ, 9 ഗ്രഹങ്ങൾ, 12 രാശി. ഞാൻ ഈ പറയുന്നതൊക്കെ പെന്തിക്കോസിൽ പോയിരുന്ന് തുള്ളുന്ന അമ്മാമ്മയ്ക്ക് ഇതൊന്നും പിടികിട്ടത്തില്ല. നമ്മൾ വിചാരിക്കുന്നത് ഏതാണ്ട് മറുഭാഷ പുതിയതാ പുള്ളി പറഞ്ഞത്. മാമ അവിടെ അങ്ങ് ഇരുന്നോ, പള്ളിയിൽ ചെന്ന് തുള്ളിയാ മതി. ഞാൻ ഈ പറയുന്നത് വെളിയിൽ ആരെങ്കിലും ആണുങ്ങൾ കേൾക്കുന്നുണ്ട്, അവർക്കിത് മനസ്സിലാവും എന്തോ ഈ പറയുന്നത്. സംഗതി പഠിച്ച പുള്ളികൾ ഇവിടെ ഉണ്ട്, അവർക്ക് മനസ്സിലാകും. അത് തന്നെ അതിന്റെ ഗതി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും നാളും വയസ്സും എന്റെ കയ്യിൽ തന്നാൽ ഇത്രാമത്തെ വയസ്സിൽ മരിക്കുമെന്ന് പറയാനുള്ള ആ സംഗതി എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ജ്യോതിഷം. പിന്നെ അതങ്ങോട്ട് വിസ്തരിച്ച് ഞങ്ങളിത് പഠിച്ചു വെച്ചിരിക്കുന്നല്ലേ. പിന്നെ ജന്മവും ലഗ്നവും നോക്കി അതിന്റെ രാശിയും അതിന്റെ ചക്രവും അതിന്റെ നിലവാരവും നോക്കി കണ്ടിട്ട് ഭാവവും മഠവും നോക്കി ക്രമപ്പെടുത്തി ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്ന ദിശാസന്ധി ഇന്നതാണെന്ന് കണ്ടുപിടിച്ച പിന്നിതകത്തുനിന്നങ്ങ് ഇറങ്ങി വരികയല്ലോ, പറഞ്ഞങ്ങ് പഠിപ്പിച്ചാ മതി. അങ്ങനെയാ വാദക്ലേശ മഹോദരം വിഷമയം വസ്ത്ര രാജക്ഷ്യം രാജസ്ത്രീശ വിദേശഗമന ഗുരുജന ബന്ധുവിനാശം തഥാ വായുക്ഷോഭം മഹാഭയം മരണം പുത്ര കളത്രകാരം സർവവിന ദുഃഖനാശം കലഹം ചോരമന്ദസ്മിത എന്നൊക്കെ വെച്ച് ഈ ശനിദശയെ ഞങ്ങളൊന്ന് വിസ്തരിക്കാറുണ്ട്. ഇങ്ങനെ ഓരോ ദിശയും വിസ്തരിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞതേ, ഇതുപോലെ ജനിച്ചു കഴിഞ്ഞ അതിന്റെ സമയം നോക്കി, കാലം നോക്കി, അതിന്റെ നിമിഷം നോക്കി, അതിന്റെ നാഴിക വിനാഴിക നോക്കി എഴുതുന്ന ജാതകമല്ല ക്രിസ്തുവിന്റെ. ഈ ജാതകം നേരത്തെ എഴുതി. തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തക ചുരുളുകളിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു. ജാതകം മുമ്പേ എഴുതി, ക്രിസ്തു പിന്നെ ജനിച്ചു. അതുകൊണ്ടാണ് തിരുവചനം പഠിപ്പിച്ചത്. ക്രിസ്തു വചനപ്രകാരം ജനിച്ചു, തിരുവചനപ്രകാരം ജനിച്ചു. ദാവീദിന്റെ പുത്രനായ ഔസേപ്പേ, നീ അവളെ ഉപേക്ഷിക്കണ്ട.
നിനക്ക് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന മറിയമിനെ നീ ഉപേക്ഷിക്കണ്ട. കാരണം അവളിൽ ഉൽപാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാകയാൽ. കരങ്ങൾ വീശി സ്തോത്രം ചെയ്യുക. മറിയം ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഗബ്രിയേൽ മാലാഖ അടുക്കൽ ചെന്ന് പറഞ്ഞു, മറിയമേ, നിനക്ക് സമാധാനം, കൃപ നിറഞ്ഞവളേ നിനക്ക് സമാധാനം. അല്ല, നന്മ നിറഞ്ഞവളേ എന്നല്ല, കൃപ നിറഞ്ഞവളേ നിനക്ക് സമാധാനം. അതാ, നീ ഒരു മകനെ പ്രസവിക്കും. അയ്യോ, ഇതെന്തൊരു വന്ദനം! നീ ഒരു മകനെ പ്രസവിക്കും. ആ മാലാഖയുടെ കണ്ണിലോട്ട് നോക്കി മറിയം ഒരൊറ്റ ചോദ്യം ചോദിച്ചു, ഞാൻ പുരുഷനെ അറിയായിയാൽ. ഒരുമാതിരിപ്പെട്ട ഒരു മറിയക്കും ചോദിക്കാൻ വയ്യാത്തൊരു ചോദ്യം. ഞാൻ പുരുഷനെ അറിയായിയാൽ ഇതെങ്ങനെ സംഭവിക്കും? ഉത്തരം, മറിയമേ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. രണ്ട് ശക്തികളുടെ സമ്മേളനമാണ്. ഒന്ന് അത്യുന്നതന്റെ ശക്തി, രണ്ട് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. നീ ഒരു പാത്രമായി നിന്ന് കൊടുത്താൽ മതി. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ, ആ പ്രജയ്ക്ക് മാത്രമേ വിശുദ്ധ പ്രജ എന്ന് പേര് വന്നിട്ടുള്ളൂ. ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അല്ലേ? മറിയം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ദൈവത്തിന്റെ ദാസി, നിന്റെ വാക്കോലെ എനിക്ക് ഭവിക്കട്ടെ. അതുകൊണ്ടാണ് ഔസേപ്പിനോട് പറഞ്ഞത്, ഔസേപ്പേ, നീ അവളെ ചേർത്തുകൊള്ളാൻ ശങ്കിക്കണ്ട, അവളിൽ ഉത്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാകുന്നു. എന്നിട്ട് അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങൾ വിടുവിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. എന്ന് പറഞ്ഞാൽ പാപത്തിൽ നിന്ന് വിടുവിപ്പാൻ, മാനവജാതിക്ക് രക്ഷ നൽകുവാൻ, പാപം മോചനം നൽകുവാൻ ഉന്നതത്തിൽ നൂഴിയിലേക്ക് ഇറങ്ങി വന്ന ഏകനാണ് ക്രിസ്തു. കരങ്ങൾ വീശി നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ഇത് മാത്രമാണോ? വായിച്ചേ, ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 10, 11, 12 വാക്യങ്ങൾ വായിക്കാം.
ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇത് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
പിന്നെ
നിങ്ങൾക്ക് അടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു.
അല്ലേ, ഇതുപോലെ ഏത് പുള്ളികളുടെ ജനനത്തിനുണ്ട് ദൂതന്മാര് പാടിയത്? ദൂതന്മാർ പാടിയ മറ്റൊരു ജനനം ലോകത്തിൽ ഇല്ലെന്ന് പഠിക്ക്. ഇവിടുത്തെ മഹാന്മാരെയൊക്കെ എടുത്ത് നിരത്ത്, അവതാരങ്ങളെയൊക്കെ എടുത്ത് നിരത്ത്, സ്വർഗദൂതന്മാർ ഇറങ്ങി വന്ന് താളമേളങ്ങൾ ഒപ്പിച്ച് വൃന്ദഗാനം ചൊല്ലിയത് വേറെ ആരുണ്ടെന്നാ ഞാൻ ഈ ചോദിക്കുന്നത്. ഈ ശ്രേഷ്ഠനെ കുറിച്ച് നെഞ്ചു പൊട്ടി പറയുമ്പോൾ ഞങ്ങളുടെ അകത്തെ സുഖം ഞങ്ങൾക്കല്ലേ അറിയാവുന്നത്. ഞങ്ങൾ മായയ്ക്ക് വേണ്ടി കൈകുലുക്കുന്നവരല്ല, യാഥാർത്ഥ്യത്തിന് വേണ്ടി നെഞ്ചു വിരിക്കുന്നവരാ. വായിച്ചാ ഞങ്ങളങ്ങ് എടുത്തോണ്ട് വന്നേക്കാണ്. ഗായക സംഘം പോരാ, ഞങ്ങൾ 100 ചില്ലുവാൻ എണ്ണത്തെ ഒരുമിച്ച് കയറ്റി പാടാനുള്ള സകല പരിപാടികളും ഞങ്ങൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ തൊട്ടുനാക്ക വെച്ച് പോകുന്ന ആരും കണക്കാക്കണ്ട, ഒരൊറ്റ കുഞ്ഞുങ്ങളെ കണക്കാക്കണ്ട. 100 ചില്ലുവാനം എണ്ണത്തെ ഒരുമിച്ച് സ്റ്റേജിൽ കയറ്റി നിർത്തിക്കൊണ്ട് അതിന്റെ സകല ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ച് അതിന്റെ പരുവത്തിന്, അല്ല കാളമൂളം തല്ലാനല്ല, അതിന്റെ പരുവത്തിന് കൈകാര്യം ചെയ്യാൻ ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുക. എല്ലാത്തിനും കൂടെ എടുത്ത് ഇടുന്നില്ലെന്നുള്ളൂ. കാരണം എല്ലാം കൂടെ വന്നാൽ ഇവിടുത്തെ ഭാരവാഹികൾ വിഷമിച്ചു പോകും. അതുകൊണ്ടാ എന്നാൽ ഭാരവാഹികൾ വരുമ്പോഴേ പറയും, പൊന്നും കൊടുത്ത ദൈവദാസ ഒറ്റയ്ക്കാ നടത്തുന്നത്, ബാക്കി വളരെ ചുരുക്കമാണ്. ചെറിയൊരു ഗായക സംഘം, ഗായക സംഘം എല്ലാം വേണമെന്നില്ല, ഗായക സ മാത്രം, ഖം വേണ്ട. അല്ലെ ഖം കൂടെ വരുമ്പോ ഒത്തിരി കാശായി പോകും. ഈ പൊന്നും കൊടുത്ത ഭാരവാഹികൾ നോക്കണം. സകലവിധ സംഗീതോപകരണങ്ങളും ചേർത്തുകൊണ്ട് സ്വർഗത്തിലെ ദൂതന്മാർ പാടുകയാ. എന്താ പാട്ടെന്നറിയാമോ? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് മോൻ വായിച്ച വാക്യമാ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ദൂതനവരോട് ഭയപ്പെടേണ്ട, സകല ജനത്തിനും ഉണ്ടാകാനുള്ളൊരു മഹാസന്തോഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. അതെന്താ? കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് എന്ന ദാവീദിന്റെ പട്ടണത്തിൽ, രക്ഷിതാവ് ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. രക്ഷിതാവായി പിറന്നവൻ. ഇവരുണ്ടല്ലോ, ആ വാക്കുകൾ കേട്ടിട്ട് അവിടുന്ന് എഴുന്നേറ്റ് ദാവീദിന്റെ പട്ടണത്തോളം ചെന്ന് ഈശോയെ കണ്ട് നമസ്കരിക്കുവാൻ അവസരം ലഭിച്ചു. പണ്ടത്തെ ആ നമ്മുടെ ആ പഴയ ക്രിസ്മസ് പാട്ട് എനിക്ക് അങ്ങ് ഓർമ്മ വരും. ഏതാ? അട്ടിടയർ സുരചൊല്ലിയ വാചകം കേട്ടുടനോടിയ ബേത്ലഹേമ്. അട്ടിടയർ ചൊല്ലിയ വാചകം കേട്ടുടനോടിയ ബേത്ലഹേമ്. കുട്ടിലവർ നൊരു ശിശുവിനെ കണ്ടവർ വന്ദന ചെയ്ത് അതോ വിസ്മയം. കുട്ടിലവർ ഒരു ശിശുവിനെ കണ്ടവർ വന്ദനം ചെയ്ത് അതോ വിസ്മയ. മണ്ണിൽ നരനുടെ വടിവുധരിച്ചു പിറന്നൊരു സുരവരനുടെ ജനനത്. മണ്ണിൽ നരനുടെ വടിവുധരിച്ചു പിറന്നൊരു സുരവരനുടെ ജനനത്. അമ്പര സുരഗണമിടയരോടറിയും ചതിമോദമോ അതോ വിസ്മയ. അമ്പര സുരഗണം ഇടയരോടറിയും ചതിമോദമോ അതോ വിസ്മയ. മുന്നം പരസുതനം നരനായകൻ ഇമ്മാനുവേലൊരു നാരിയതും മേരി. മുന്നം പരസുതൻ തന്നോയോ മനവാലകനെ അവൾ മടിയിലിരുത്തി അതോ വിസ്മയ.
നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല.
ആമേൻ. മറ്റൊരുത്തനിലും രക്ഷയില്ല. 16-ാം അധ്യായം 31-ാം വാക്യത്തിലും പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കാരാഗ്രഹ പ്രമാണിക്ക് അത്ര മതിയായിരുന്നു കാര്യമൊക്കാൻ. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. മറ്റൊരുത്തനിലും രക്ഷയില്ല. മറ്റെല്ലാവരിലും വേറെ പലതുമുണ്ട്, എന്നാൽ രക്ഷ ഇല്ല. പലരിലും പലതുമുണ്ട്. ചിലരിൽ സൗന്ദര്യമുണ്ട്. ഓ, കണ്ടാൽ മുഖത്ത് നോക്കിയാൽ നിലത്ത് തുപ്പത്തില്ല. ശരിയാ, ശരിയാ. ഓ, അവനെ ഒന്ന് കാണുന്നു, ഈ അകലമുണ്ട്. ശരിയാ, അവനറിയാം ഇതുകൊണ്ട് വരുന്നത്. ഒരു കാല് കന്യാകുമാരിയിൽ, മറ്റേ കാല് ഗോകർണത്തിൽ വെച്ച് ഇവന്റെ പോക്ക് കണ്ടാൽ നമുക്ക് തോന്നും ഇവന്റെ കയ്യിൽ ഏതാണ്ടൊക്കെ ഉണ്ട്. പക്ഷെ രക്ഷയില്ല അവന്റെ കയ്യിൽ. പലരുടെയും കൈ പലതും ഉണ്ട്, രക്ഷയില്ല. രക്ഷ ഒരുവനിൽ മാത്രം. കരങ്ങളെ ഉയർത്തി സ്തോത്രം ചെയ്യാം. രക്ഷിപ്പാൻ വല്ലഭത്വമുള്ള ക്രിസ്തുവിൽ മാത്രം. ബലം ബലവാനിലും മുതൽ മുതലാളിയിലും എന്ന പോലെ രക്ഷ രക്ഷിക്കാൻ കഴിവുള്ള ക്രിസ്തുവിൽ മാത്രം. ക്രിസ്തു വഴികളിൽ ഒന്നല്ല, അവനല്ലാതൊരു വഴിയില്ല. അവനാണ് ക്രിസ്തു. കുഞ്ഞാടേ, നീ യോഗ്യൻ. എന്തിനു യോഗ്യൻ? രക്ഷിപ്പാൻ നീ യോഗ്യൻ. അത് അവിടുത്തെ ജനനം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങ് രക്ഷിക്കാൻ തന്നെ ജനിച്ചവനാ, രക്ഷകനായി പിറന്ന ക്രിസ്തു.
ഗ്ലോറി. പാപം ചെയ്യാത്ത, പാപം ഇല്ലാത്ത, പാപി അല്ലാത്ത, പാപം തീണ്ടാത്ത, പാപം ചെയ്യാത്ത ശ്രേഷ്ഠനായ ക്രിസ്തു അവനല്ലാതെ പാപത്തിൽ നിന്ന് വിടുവിക്കാൻ കൊള്ളാവുന്ന ഉലകത്തിൽ വന്നിട്ടില്ല. പലരും അവതരിച്ചിട്ടുണ്ട്. അവതരിച്ചവരെയൊക്കെ എനിക്കിഷ്ടമാണ്, എനിക്കാരോടും പിണക്കമില്ല. പണ്ടേ ആണിരോഗ വിദഗ്ധൻ വന്നു. ആണിരോഗ വിദഗ്ധൻ പേപ്പറിൽ വലിയ പരസ്യമായിരുന്നു. ആണിരോഗ വിദഗ്ധൻ ഇന്ന മാസം എത്രാം തീയതി ഇന്നടുത്ത് വരുന്നതും സകല ആണിക്കാരും ആണിരോഗ വിദഗ്ധനെ കാണുവാൻ താല്പര്യമുള്ളവരെല്ലാം അവിടെ വരേണ്ടതുമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ചികിത്സ സൗജന്യമായിരിക്കും. നമ്മുടെ നാട്ടിലൊരു ഗുണമുണ്ട്, സൗജന്യം എന്ന് കേട്ടാ നമ്മളെല്ലാം പോകും. സൗജന്യം, ഇന്നടുത്ത് സൗജന്യം, അമ്മ പോവാണ്, എവിടാ? കന്യാകുമാരില്ല, അതിനെന്നാ സൗജന്യമില്ല. അവിടെ ചെല്ലുന്നു എല്ലാവരും അങ്ങ് പോയി വിടുന്നു. അവിടെ ചെന്നു സൗജന്യം. ഒരു വലിയ ഹോൾ അടുത്തിരിക്കുക, ഇതിനേക്കാൾ വലിയ ഹോളാ. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇരിക്കാവുന്ന ഒരു ഹോളില് ആണിരോഗ വിദഗ്ധൻ തക്ക സമയത്ത് വരും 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 എന്നുള്ള ഈ അറിയിപ്പല്ലാതെ കൊണ്ട് വന്നില്ല. സൗജന്യമാണെങ്കിലും അകത്തോട്ട് കയറണമെങ്കിൽ കൺസൾട്ടേഷൻ ഫീസുണ്ട്. അത് 50 രൂപയുള്ളൂ, അത് സാരമില്ല. അവിടുന്ന് ഇവിടെ വരെ വന്ന് പിന്നെ 50 രൂപയ്ക്ക് ആരാ പോകുന്നത്? 50 രൂപ കൊടുത്ത് എല്ലാ ആണിക്കാരും അത് വന്നവർ പലരെയും ശ്രദ്ധിക്കാനുള്ള. ചില ആണിക്കാർ ഒരു കാലിലെ ഉള്ള ആണി, അവനിങ്ങനെ എത്തിയും ചാടി എത്തിയും ചാടിയും വരുന്നുണ്ട്. വേറെ ചിലർക്ക് രണ്ട് കാലിലും ആണിയാണ്, അത് നടുവെള്ളയ്ക്ക് ആണിയാ, അതുകൊണ്ട് ഉപ്പൂറ്റി ചവിട്ടി തിരുമി കയറി വരുന്ന പുള്ളികളുണ്ട്. വേറെ ചിലര് കോഴിയെ പിടിക്കാൻ പോകും പോലെ ഇങ്ങനെ കാലെ കിടന്നു വരിക, കാരണം പുറകുവശല്ല ആണിയാ. അങ്ങനെ പലരും പല ഫോമിലാ. ചിലർ വരുന്നുണ്ട ഇന്നലെ പറഞ്ഞ പോലെ അന്ന നടയിലാ വരുന്നത്. എന്താന്ന് ചോദിച്ചാൽ കാലയിൽ തൊടാനൊക്കത്തില്ല, ആണി ഇങ്ങനെ ഇരിക്കുക. സകല ആണിക്കാരും വന്ന് കയറിയിരുന്നു. ആണിരോഗ വിദഗ്ധൻ തക്ക സമയമായി ഓരോരുത്തർ എഴുന്നിട്ട് എന്തിയടി ആണിരോഗ വിദഗ്ധൻ ആണി. അപ്പോൾ ആരും മിണ്ടുന്നില്ല, കാരണം പുള്ളിക്കാരൻ വന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ ആണിക്കാർക്കെല്ലാം ആണി അങ്ങ് ഇളകുക. എവിടെടാ മറ്റവനെ മറിച്ചവനെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതൊന്നും മൈക്കിനകത്തൂടെ പറയാനൊക്കത്തില്ല, അതെല്ലാം വിളിച്ചു ആ ആ മുതൽ അമ്പരെയുള്ളതും കായ്ക്കാൻ സകല വ്യഞ്ജനാക്ഷരവും ചേർത്തങ്ങ് വിളിക്കുക. സ്വരാക്ഷരവും വ്യഞ്ജനാക്ഷരവും ചില്ല് കൂട്ടക്ഷരവും ചേർത്ത് ഒക്കെ വിളി. കുറെ കഴിഞ്ഞപ്പോൾ മൈക്ക് കൊടുത്തോണ്ട് കയറി, പ്രിയമുള്ളവരെ എല്ലാവരും ഇരിക്കണം, ദയവ് ചെയ്ത് ക്ഷമിക്കണം, എല്ലാവരും ഇരിക്കണം, ആണിരോഗ വിദഗ്ധൻ വന്നിട്ടുണ്ട്. സകല ആണിക്കാരും അവിടെ ഇരുന്നു. എന്തായാലും വന്നല്ല. അപ്പൊ ഇതുവരെ വിളിച്ചു എല്ലാം തൂത്ത് കളഞ്ഞു. എല്ലാവരും ഇവിടെ ഇങ്ങനെ ശ്വാസം അടക്കിയിരിക്കുക, ഓരോരുത്തർ വിളിക്കും. ആണിരോഗ വിദഗ്ധനുണ്ട് വരുന്നു. വരികയല്ല, പുള്ളിയെ എടുത്തോണ്ട് വരിക. കാരണം പുള്ളിക്ക് കാല് തൊടാനേ വയ്യ.
ഇവിടെ കൊണ്ടുവന്നൊരു മേശയുടെ മുകളിലോട്ട് പുള്ളി ഇരുത്തി കാലിങ്ങനെ വെച്ചു. പറഞ്ഞു, സഹൃദയരെ കണ്ടല്ലോ, ഈ രോഗത്തിൽ ഏറ്റവും വിദഗ്ധൻ ഇയാൾ തന്നെ. ഇയാൾ അത്രയാണ് നിങ്ങൾക്കാർക്കില്ല, ഒന്നും രണ്ടും ആണിയേ നിങ്ങൾക്കുള്ളൂ. ഇതാണ് ആണി രോഗ വിദഗ്ധൻ. എല്ലാവരെയും കണ്ടേച്ച് അതിലേക്കൂടെ പൊക്കോളാൻ. അയ്യോ, പിന്നെ അവിടെ നടന്നു വന്ന മൈക്കിനകത്തെല്ലാം വെളിയും മിണ്ടാനൊക്കത്തില്ല, അതുപോലെ വിളിയായി. മുമ്പേ വിളിച്ചതെല്ലാം അമ്പാലിട്ട് ആദ്യം ഒരു വിളിയായി. ആണിരോഗ വിദഗ്ധനെ ആരാണ്ടെടുത്ത് എങ്ങാണ്ടൂടെ വണ്ടിക്കകത്ത് കയറ്റി സ്ഥലം വിട്ടു. രൂപ 50,000 അന്നത്തെ കാലത്തൊത്തു. 1000 പേര് കയറിയപ്പോഴത്തേക്ക് 50 രൂപ വെച്ച് രൂപ 50,000. ഇന്നല്ല, പണ്ട്. ഇന്ന് 50,000 എന്ന് പറയാൻ എന്താ? 50,000. മറ്റേ 50,000 എന്ന് പറഞ്ഞാൽ 50,000. ആ അന്നൊത്തു. ഇതുപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് വിദഗ്ധന്മാർ വന്നു. പാപ ശാന്തിക്കുള്ള വിദഗ്ധന്മാർ. ചരിത്രവും അവരുടെ രഹസ്യ ജീവിതവും പഠിച്ചു വരുമ്പോൾ നമ്മളെക്കാൾ കൂടുതലാണ് അവന്മാർക്കെല്ലാം ഉണ്ട്. പാപിയെ പാപത്തിന്റെ പടുകുഴിയിൽ നിന്ന് വിടുവിക്കുവാൻ പാപമില്ലാത്തൊരുവൻ രംഗപ്രവേശനം ചെയ്യണമായിരുന്നു. ലോക ചരിത്രം എടുത്തു നോക്കട്ടെ, മറിച്ചു നോക്കട്ടെ, തിരിച്ചു നോക്കട്ടെ. പാപമില്ലാതെ ജനിച്ചവൻ, പുരുഷ സമ്പർക്കവും സ്ത്രീ സമ്പർക്കവും കൂടാതെ ജനിച്ചവൻ, പാപമില്ലാതെ ജനിച്ചവൻ, പരിശുദ്ധനായവൻ, ദൈവത്തിങ്കിൽ നിറഞ്ഞു വന്നവൻ, പാപം ചെയ്യാത്തവൻ, പാപം തീണ്ടാത്തവൻ, പാപിയെ സ്നേഹിക്കുന്ന ശ്രേഷ്ഠനായ ക്രിസ്തു അവൻ രക്ഷിപ്പാൻ യോഗ്യൻ. ഹല്ലേലൂയ. ഓ എണ്ണമില്ല പാപം എന്നിൽ നിന്നു നീക്കാൻ നന്മ കനിഞ്ഞ നാമം. ഓ എണ്ണമില്ല, ഹല്ലേലൂയ, നന്മ കനിഞ്ഞ നാമം, അന്യനെല്ലാം ഉന്നതന്റെ മാന്യനാമം, അന്യനെല്ലാം എന്നേക്കുവാൻ മായ്ച്ചു തന്ന ഉന്നതന്റെ മാന്യനാമം. ഓ ശ്രീ യേശുനാമം,
അതിശയനാമം,
ആമേൻ. ശ്രീ യേശുനാമം അതിശയനാമം, ഓ പാപ പരിഹാരാർത്ഥം, പാപ പരിഹാരാർത്ഥം, പാപമറ്റ ജീവിതത്തിൽ മാതൃകയെ കാട്ടി തന്ന പാവനമാ പുണ്യനാമം. ഓ പാപമറ്റ ജീവിതത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രീ യേശുനാമം കുഞ്ഞാടേ, നീ യോഗ്യൻ, നീ രക്ഷിപ്പാൻ യോഗ്യൻ. രണ്ട്, നീ വീണ്ടെടുപ്പാൻ യോഗ്യൻ. കൊരിന്ത്യർ ലേഖനത്തിലേക്ക് നമ്മൾ ശ്രദ്ധയെ കൊണ്ടുവരാം. 1 കൊരിന്ത്യർ 1-ാം അധ്യായം അതിന്റെ 30-ാമത് വാക്യം. 1 കൊരിന്ത്യർ 1-ാം അധ്യായം അതിന്റെ 30-ാമത് വാക്യം.
നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിലിരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു.
ദൈവത്തിങ്കൽ നീതി, ജ്ഞാനം, ശുദ്ധീകരണം, വീണ്ടെടുപ്പ്. ദൈവത്തിങ്കൽ നിന്ന് ഇറങ്ങി വന്ന വീണ്ടെടുപ്പാ ക്രിസ്തു. വീണ്ടെടുപ്പ് വിശകലനം ചെയ്യാം. എന്താ വീണ്ടെടുപ്പ്? ഇത് ഓരോ പദങ്ങളും പദം പെറുക്കി പഠിക്കാനുള്ളതാണ്. വീണ്ടെടുപ്പ്, വീണ്ടും ജനനം, നീതീകരണം, ശുദ്ധീകരണം, രക്ഷ, മാനസാന്തരം, ഇങ്ങനെയൊക്കെയുള്ള വേദപദങ്ങളുണ്ട്. ഈ വേദപദങ്ങൾ എന്ന് പറയുമ്പോൾ വേദപുസ്തകത്തിന്റെ തനതായ പദങ്ങളാണ്. ഇതിന്റെ വിശകലനമോ വിശദീകരണമോ ആധികാരികമായി മറ്റൊരു ഗ്രന്ഥത്തിലുമില്ല. അതുകൊണ്ടാണ് സുവിശേഷം പ്രസംഗിക്കണം എന്ന് ഞങ്ങൾക്ക് ദൈവകൽപ്പനയുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇന്ന് രാത്രിയിൽ തുടർന്ന് വീണ്ടെടുപ്പ് എന്ന വിഷയത്തെ ഒന്ന് വിശദീകരിക്കാനായി തുടങ്ങുകയാണ്. എന്താ വീണ്ടെടുപ്പ്? വീണ്ടെടുപ്പെന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയതിനെ നടപടി നടത്തി മടക്കിക്കൊണ്ടുവന്ന് യഥാസ്ഥാനപ്പെടുത്തുന്ന പ്രക്രിയക്ക് വീണ്ടെടുപ്പ് എന്ന് പറയാം. വീണ്ടെടുപ്പ് ഒന്നുകൂടെ വിശദീകരിക്കാം. നഷ്ടപ്പെട്ടു പോയതിനെ നടപടി നടത്തി മടക്കിക്കൊണ്ടുവന്ന് യഥാസ്ഥാനപ്പെടുത്തുന്ന പ്രക്രിയക്ക് വീണ്ടെടുപ്പ് എന്ന് പറയാം. എന്തോ നഷ്ടപ്പെട്ടു, മനുഷ്യന് മൊത്തം നഷ്ടപ്പെട്ടു, കുടിക്കിടപ്പ് അവകാശം വരെ നഷ്ടപ്പെട്ടു. ഈ ഭൂമി ദൈവം മനുഷ്യർക്ക് വേണ്ടി കൊടുത്തതാ, അറിഞ്ഞു കൊടുത്തതാ, ദാനം ചെയ്തു കൊടുത്തതാ. ഇതും നഷ്ടപ്പെട്ടു. ഭൂമി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ ഒക്കുമോ? ഞാനിപ്പൊ പറഞ്ഞുതരാം ഒക്കത്തില്ലെന്നുള്ള കാര്യം. നിങ്ങളിൽ കരം കൊടുക്കുന്നവരെല്ലാം കൈയൊന്ന് ഉയർത്തിക്കാട്ട്. കരം കൊടുക്കുന്നവർ കൈ പൊക്കാൻ, ചൊവ്വ പൊക്കാൻ, ആ ബാക്കിയുള്ളവരെ ഗവൺമെന്റ് പിടിച്ചോളും.
എന്തിനാ കരം കൊടുക്കുന്നത്? നിങ്ങൾക്ക് സ്വന്തമായി വസ്തു ഉണ്ടെങ്കിൽ കരം കൊടുക്കണം. നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീടുണ്ടെങ്കിൽ കരം കൊടുക്കണം. എന്താ കരം കൊടുക്കുന്നതിന്റെ കാര്യം? നിങ്ങളുടെ നല്ല ഇതെന്ന് അറിയിക്കാൻ. അയ്യോ, നമ്മുടേതല്ല. നമ്മളിവിടെ പാട്ടപ്പുരയിടത്തിൽ എന്നോണം കിടക്കുക. ഞാൻ വാങ്ങിച്ച വസ്തുവാ സാറേ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കരം കൊടുത്തേ ഒക്കൂ. നിങ്ങളുടേതായതുകൊണ്ട് നിങ്ങൾ കരം കൊടുക്കണം. ആർക്ക് കരം കൊടുക്കണം? ഗവൺമെന്റിന് കരം കൊടുക്കണം. നമ്മൾ കരം കൊടുക്കുന്നതിന്റെ അർത്ഥം തന്നെ നമ്മുടെ നല്ലിത്. നിങ്ങൾ നാളെ 47,000 രൂപയ്ക്ക് വണ്ടി വാങ്ങിച്ചല്ലോ, ടൂ വീലർ. നിരത്തിലൊന്ന് ഇറക്കാമോ? വിവരമറിയും. അതെന്താ? ടാക്സ് കെട്ടണമെന്ന്. എവിടെങ്കിലും നടക്ക വഴി കണ്ട് കൈ കാണിച്ച് നിർത്തിയിട്ട് എന്തി വണ്ടിയുടെ ബുക്കും പേപ്പറും, ബുക്കും പേപ്പറും മനോരമ പത്രം എടുത്ത് കൊടുത്താൽ വിവരം അറിയും. വണ്ടിയുടെ ബുക്കും പേപ്പറും എന്ന് പറഞ്ഞാൽ ഞാൻ ടാക്സ് അടച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന ആ ബുക്കും പേപ്പറും. എന്നാ ആ എന്തിനാ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങി? ഈ നിരത്തിലെ ഓടണോ? ഇതേ ദൈവം തമ്പുരാന്റെ വകയാ, മനുഷ്യർക്ക് കൊടുത്തതാ. മനുഷ്യന് നഷ്ടപ്പെടുത്തിയത് കൊണ്ട് നീ എന്നും കരം കൊടുക്കേണ്ട ഗതികേട് വരിക. ആയുഷ്കാലം മൊത്തം കരം കൊടുക്കണം. കരം കൊടുത്തില്ല ഈ വസ്തു നിന്റെ കയ്യിൽ നിന്ന് പോകും. മനസ്സിലായോ? ആർക്കാ കരം കൊടുക്കുന്നത്? ഗവൺമെന്റിനാ. ഗവൺമെന്റ് ഈ വർഷത്തെ ഗവൺമെന്റ് അടുത്ത വർഷം അവരും കരം കൊടുക്കുന്നവരാ. മറ്റൊരു കൂട്ടർ വാങ്ങിക്കുക. ഇതിന്റെ അർത്ഥം തന്നെ ആർക്കാണ്ട് വേണ്ടി ഇത് കൊടുത്തോണ്ടിരിക്കുക എന്നാ. ആർക്കാ കൊടുക്കുന്നത്? അവകാശമുള്ളവൻ വരും, അവൻ അന്നത് വാങ്ങിക്കും. തിരുവചനം പഠിപ്പിക്കുന്ന സെബയിലെയും ശെബയിലെയും രാജാക്കന്മാർ കപ്പം കൊണ്ടുവരട്ടെ, പക്ഷെ കർത്താവിന്റെ വരവിങ്കൽ ഇവിടുത്തെ സാമ്രാജ്യം കർത്താവ് ഭരിക്കുമ്പോൾ നമ്മൾ ഒഴിവുള്ളവരായിരിക്കുന്നു എന്ന് പുസ്തകത്തിൽ പറയുന്നു. കേട്ടിട്ടുണ്ടോ? പത്രോസിനോട് എനിക്ക് ചോദിച്ചു, പത്രോസേ.